നമസ്കാരം സാർ.
നമസ്കാരം സാർ.
ഏ? നിങ്ങളാരാ?
ഞങ്ങൾ ജി കെ സാറിന്റെ അടുത്തുനിന്ന് വരികയാണ്, ന്യൂഡൽഹി ഡയറി.
ഓ, എന്നാലും ഈ അസമയത്ത്
വണ്ടി തെറ്റിപ്പോയതാണ് സാർ.
എന്താ കാര്യം?
അനൂപ് ജലോട്ടയുടെ ഗസൽ സിസ്റ്റമാണെന്ന് പറഞ്ഞിരുന്നില്ലേ? ജി കെ സാർ തന്നയച്ചതാ.
അവിടെ വച്ചേക്കൂ.
നമസ്കാരം പണിക്കരേട്ടാ. ഞാനെല്ലാം മറന്നു എന്ന് നീ കരുതി അല്ലടാ തെണ്ടി കഴിവറടാ മോനെ.
അങ്ങനെ അങ്ങ് എഴുന്നേറ്റാലോ പണിക്കർ സാറേ, ബാക്കി കൂടി കേൾക്കണ്ടേ?
അന്ന് നിന്റെ കാലമായിരുന്നു, ഞാൻ വെറും തെണ്ടി. ചെയ്യാത്ത കുറ്റത്തിന് കൈയും കാലും ഒടിച്ച് ആദ്യം ഭ്രാന്താശുപത്രിയിൽ.